ആ ഒരു കുഞ്ഞിന്റെ കരച്ചിലുണ്ടല്ലോ, അതിതാ ഈ നെഞ്ചിലാണ് കൊണ്ടത് കേട്ടോ. കണ്ട ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ ഓരോ പ്രവാസിയുടെയും ചങ്ക് പൊട്ടിപ്പോകുന്ന, അവന്റെ പാതി ജീവൻ പോലും പോകുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. അനുഭവിച്ചവർക്കറിയാം ഇതിന്റെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ എയർപോർട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ, ഉപ്പാനെ യാത്രയാക്കാൻ വന്നിട്ട് പോവരുത് ഉപ്പ എന്നുള്ള ആ ഒരു കരച്ചിലുണ്ടല്ലോ, ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ, ആ കരച്ചിൽ കണ്ടിട്ട് ആ ഉപ്പ കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ്. അതേപോലെ കുട്ടിയുടെ ഉമ്മയും ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ കുട്ടിയെ അവിടെ ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. ഒരു പ്രവാസിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം അത് അവരോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കാരണം ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല. അവന്റെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് അവൻ പ്രവാസിയായി ജീവിക്കുന്നത്. ഇനി ആ ഒരു സഹോദരന്റെ അവസ്ഥയുണ്ടല്ലോ, അടുത്ത ലീവും കാത്തിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഒരു കാത്തിരിപ്പിനും ഒരു സുഖമുണ്ട്. എല്ലാ നല്ല പ്രവാസികൾക്കും നല്ലത് മാത്രം ദൈവം വരുത്തട്ടെ.